Hello, good morning, welcome back to Kaathus Psc Bullet. എല്ലാവർക്കും നമസ്കാരം. 2025-ലെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള കറണ്ട് അഫയർ ആണ് 55-ാമത് കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം. ഇന്നലെയാണ് അത് പ്രഖ്യാപിക്കപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ വിന്നേഴ്സിനൊക്കെ എന്തായാലും ചോദിക്കാൻ ചാൻസ് ഉണ്ട്. സിനിമകൾ, അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും, സംവിധായകനാര്, തിരക്കഥാകൃത്ത്, അങ്ങനെയൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ വേഗം ക്ലാസ്സിലേക്ക് പോകാം. ആദ്യമായിട്ട് 55-ാമത് കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരത്തിന്റെ മികച്ച നടൻ, മികച്ച നടിയെ പരിചയപ്പെടാം. മികച്ച നടൻ മമ്മൂട്ടിയാണ്, സിനിമ ബ്രഹ്മയുഗം. അതുപോലെ തന്നെ മികച്ച നടി ഷംല ഹംസയാണ്, ഫെമിനിച്ചി ഫാത്തിമ. അപ്പോൾ ബ്രഹ്മയുഗം എന്ന ചിത്രത്തിലെ അഭിനയത്തിന് മമ്മൂട്ടിക്കാണ് മികച്ച നടനുള്ള പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഫെമിനിച്ചി ഫാത്തിമ എന്നുള്ള ആ ചലച്ചിത്രത്തിന്റെ അഭിനയത്തിന് ഷംല ഹംസയ്ക്കാണ് മികച്ച നടിക്കുള്ള അവാർഡ് ലഭിച്ചിട്ടുള്ളത്. ഓക്കെ, ഇനി മികച്ച ചിത്രമായി തിരഞ്ഞെടുക്കപ്പെട്ടത് മഞ്ഞുമ്മൽ ബോയ്സ് ആണ്. മഞ്ഞുമ്മൽ ബോയ്സ് സംവിധാനം ചെയ്തത് ചിദംബരം എസ് പൊതുവാളാണ്. ഓക്കെ, മികച്ച ചിത്രമായിട്ട് തിരഞ്ഞെടുത്തത് മഞ്ഞുമ്മൽ ബോയ്സ് ആണ്. സംവിധാനം ആരാണ്? ചിദംബരം എസ് പൊതുവാളാണ്. ഇനി മികച്ച സംവിധായകനായിട്ട് സെലക്ട് ചെയ്തതും അദ്ദേഹത്തെ തന്നെയാണ്, ചിദംബരം എസ് പൊതുവാൾ, സിനിമ മഞ്ഞുമ്മൽ ബോയ്സ്. ഓക്കെ, മികച്ച നടൻ മമ്മൂട്ടി, മികച്ച നടി ഷംല ഹംസ, മികച്ച ചിത്രം മഞ്ഞുമ്മൽ ബോയ്സ് ആണ്. മികച്ച സംവിധായകൻ ചിദംബരം എസ് പൊതുവാൾ, മഞ്ഞുമ്മൽ ബോയ്സിന്റെ. ഓക്കെ, ഇനി മികച്ച ജനപ്രിയ ചിത്രം പ്രേമലുവാണ്. സംവിധാനം ചെയ്തത് ഗിരീഷ് ഏടിയാണ്. ഓക്കെ, മികച്ച ജനപ്രിയ ചിത്രം പ്രേമലുവാണ്, സംവിധാനം ചെയ്തത് ഗിരീഷ് ഏടിയാണ്. ഇനി മികച്ച രണ്ടാമത്തെ ചിത്രം ഫെമിനിച്ചി ഫാത്തിമയാണ്. ഓക്കെ, മികച്ച ചിത്രം മഞ്ഞുമ്മൽ ബോയ്സ് ആണ്. മികച്ച രണ്ടാമത്തെ ചിത്രം ഫെമിനിച്ചി ഫാത്തിമയാണ്. മികച്ച ജനപ്രിയ ചിത്രം പ്രേമലുവാണ്. ഇത് മൂന്നും അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും മാറാണ്ട് ശ്രദ്ധിക്കാം. ഓക്കെ, അടുത്തത് മികച്ച തിരക്കഥയ്ക്ക് ഉള്ള അവാർഡ് ലഭിച്ചിട്ടുള്ളത് മഞ്ഞുമ്മൽ ബോയ്സിനാണ്. ചിദംബരമാണ് സംവിധായകൻ, നമ്മൾ ഓൾറെഡി പറഞ്ഞതാണ്. അപ്പം മികച്ച തിരക്കഥ മഞ്ഞുമ്മൽ ബോയ്സ് ആണ്. ഇനി മികച്ച സംഗീത സംവിധായകൻ മഞ്ഞുമ്മൽ ബോയ്സിന് തന്നെയാണ്. അതുപോലെ തന്നെ ബൊഗെയിൻ വില്ലയുടെ സുഷിൻ ശ്യാമാണ് മികച്ച സംഗീത സംവിധായകനായിട്ട്, മികച്ച മ്യൂസിക് ഡയറക്ടറായിട്ട് സെലക്ട് ചെയ്തിട്ടുള്ളത് സുഷിൻ ശ്യാമാണ്. മഞ്ഞുമ്മൽ ബോയ്സിന്റെ ഗാനം, അതുപോലെ തന്നെ ബൊഗെയിൻ വില്ലയിലെ ഗാനത്തിനാണ് ഈ ഒരു അവാർഡ് ലഭിച്ചിട്ടുള്ളത്. ഇനി മികച്ച ഗായകൻ സെബ ടോമിയാണ്. അം ആ എന്നുള്ള ചിത്രത്തിലെ ആരോരും എന്ന് തുടങ്ങുന്ന ഗാനത്തിനാണ് ലഭിച്ചിട്ടുള്ളത്. ഓക്കെ, മികച്ച ഗായിക സെബ ടോമി. ഇനി മികച്ച ഗായകൻ KS ഹരിശങ്കറാണ്. ARM എന്ന ചിത്രത്തിലെ കിളി എന്ന് തുടങ്ങുന്ന സംഗീതത്തിനാണ് ലഭിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പം മികച്ച ഗായകൻ KS Harishankar, മികച്ച ഗായിക സെബ ടോമി. ഇനി മികച്ച ഛായാഗ്രഹണം ഷൈജു ഖാലിദാണ്. മഞ്ഞുമ്മൽ ബോയ്സ് എന്ന ചിത്രത്തിന്റെ ഛായാഗ്രഹണത്തിനാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പം മികച്ച ഛായാഗ്രഹണം ഷൈജു ഖാലിദ്. ഇനി മികച്ച പശ്ചാത്തല സംഗീതം ക്രിസ്റ്റോ സേവിയർ ആണ്. ബ്രഹ്മയുഗത്തിലെ ആ ഒരു സോങ്ങിനാണ് ലഭിച്ചിട്ടുള്ളത് ക്രിസ്റ്റോ സേവിയറിന് പശ്ചാത്തല സംഗീതം, മികച്ച പശ്ചാത്തല സംഗീതത്തിനുള്ള അവാർഡ്. ഇനി മികച്ച നവാഗത സംവിധായകൻ ഫാസിൽ മുഹമ്മദാണ്. ഫെമിനിച്ചി ഫാത്തിമയുടെ സംവിധായകനാണ് ഫാസിൽ മുഹമ്മദ്, ഫെമിനിച്ചി ഫാത്തിമ മികച്ച നവാഗത സംവിധായകൻ. നവാഗത സംവിധായകൻ ചോദിക്കാറുണ്ട് കേട്ടോ.
ഇനി മികച്ച എഡിറ്റിംഗ് സൂരജ് ES ആണ്, കിഷ്കിന്ധാ കാണ്ഡം എന്ന ചിത്രത്തിലാണ് കേട്ടോ. മികച്ച എഡിറ്റിംഗ് സൂരജ് ES, കിഷ്കിന്ധാ കാണ്ഡമാണ് ചിത്രം. മികച്ച കലാസംവിധാനം അജയൻ ചാലിശ്ശേരി, മഞ്ഞുമ്മൽ ബോയ്സിനാണ്. മികച്ച കലാസംവിധാനം അജയൻ ചാലിശ്ശേരിക്കാണ്, മഞ്ഞുമ്മൽ ബോയ്സ് ആണ് ചിത്രം. ഇനി മികച്ച വസ്ത്രാലങ്കാരം സമീറ സനീഷാണ്. രേഖാചിത്രം അതുപോലെ തന്നെ ബൊഗേൻ വില്ല എന്നീ രണ്ട് ചിത്രങ്ങളുടെ വസ്ത്രാലങ്കാരത്തിനാണ് സമീറ സനീഷിന് അവാർഡ് ലഭിച്ചിട്ടുള്ളത്. മികച്ച സ്വഭാവ നടൻ സൗബിൻ ഷാഹിറും സിദ്ധാർത്ഥ് ഭരതനുമാണ്. മികച്ച സ്വഭാവ നടൻ സൗബിൻ ഷാഹിർ, സിദ്ധാർത്ഥ് ഭരതൻ. മികച്ച സ്വഭാവ നടി ലിജാമോളാണ്. ഓക്കെ, മികച്ച സ്വഭാവ നടി ലിജാമോൾ. മികച്ച ഗാനരചയിതാവ് വേടൻ. ഓക്കെ, വേടനാണ് മികച്ച ഗാനരചയിതാവിനുള്ള സമ്മാനം ലഭിച്ചിട്ടുള്ളത്.
അപ്പോൾ ഈ ഒരു ടോപ്പിക്ക് എല്ലാ പരീക്ഷകളും ചോദിക്കാറുള്ളതാണ്. എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ മറ്റൊരു ടോപ്പിക്കിൽ വീണ്ടും കാണാം. Thank.